ആ, ഇതാര്?
ആ
പണ്ടാർക്കെല്ലാം വെച്ചിരിക്കണ എന്റെ ഗ്ലാസ്സാടാ.
സത്യത്തിൽ ഇയാള് പോലീസ് അതോ കുള്ളനാ?
ഏ,
ചേ കള്ളനാ?
നീ നാട്ടിലൊക്കെ പോയൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോടാ പരമശിവം.
അത് സാറ് ഈ ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
പരോള് കഴിഞ്ഞു വന്നപ്പോ നീ എനിക്കെന്താടാ കൊണ്ടുവന്നേ?
വെച്ചാലിണങ്ങാത്തൊരു കൂളിംഗ് ഗ്ലാസ് തന്നില്ലേ?
ഇവനാ? ഇത് ദുബായിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ.
ആ
ഫ്രണ്ടോ?
ആ ഫ്രണ്ട് എന്ന് പറഞ്ഞ ക്ലോസ് ഫ്രണ്ട്. ആ കക്ഷിയെ കൊണ്ട് എന്റെ വലിയേട്ടന്റെ മോളെ കെട്ടിക്കാൻ പോവാ.
ചെറുക്കന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം, ഇല്ല പരമശിവ?
ഞാൻ ആരാ? പോലീസാ.
ആഹാ, അപ്പൊ ആ സംശയവും തീർന്നു.
ആ ഡാ, ചെക്കനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്തു.
ഏ ആണാ?
അവന് ഇരുപത്തിനാല് ക്യാരറ്റാ.
എന്റെ വ്യാകുല മാതാവ്, എന്നെ കൊല്ല്.
ചുമ്മാ ഇരുടാ.
ഇത് കണ്ട, ഇതവന് ദുബായ്ക്കുള്ള കത്താ.
എന്തിനാ ഇപ്പൊ കത്ത്? കാര്യം അങ്ങോട്ട് നേരിട്ട് പറഞ്ഞൂടെ?
അതിനവൻ ദുബായ്ക്ക് പോയില്ലേ?
ആ, അവൻ ദുബായിലെത്തി, ദുബായിലെത്തി.
ഇത് വെറും ഒരു കത്ത് മാത്രമല്ല, ഒരു ലിസ്റ്റ് കൂടെ ഉണ്ട്.
ആ
ഏ,
ഒരു ഡി വി ഡി, ഒരു ടി വി, ഒരു മൊബൈൽ, അങ്ങനെ ചിന്ന ചിന്ന സാധനങ്ങള്.
ആ
പോലീസല്ലേ മോനെ, ഓസിന് കിട്ടിയാ വിടുവാ. കാശിനൊക്കെ ഇപ്പൊ എന്താ വില? ടൈറ്റാ.
ടൈറ്റാ.
ഉം
ചിന്നാടൻ ബാബുവിനെ ആശുപത്രിയിലാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ഏമാന്മാർക്ക് വീശിന്നാണല്ലോ കേട്ടത്.
എടാ പോടാ പോടാ.
ഏ
അത് ശരി. അപ്പൊ അതാണ് അവനിവിടെ കാണാത്തത്. സാറേ,
സാറേ
ഉം എന്താടാ?
ആ വാ.
നീ എവിടേക്ക്?
എഞ്ചാടാ?
എനിക്കൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു.
ഉം കൈയെടുക്കടാ.
ഞാനിപ്പോ പരോളിന് നാട്ടിൽ പോയി. അതെ, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. ആള് പറയാ, ജയിലിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവർ രഹസ്യമായിട്ടൊരു സ്ക്വാഡിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ടെന്ന്.
ഇവിടെ?
ആ, കള്ളത്തരത്തിൽ ചിലരെ ആശുപത്രി കിടത്താൻ കൂട്ടു നിൽക്കുന്നവരൊക്കെ പിടിച്ച് അകത്തിടും അത്രേ.
ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ,
ആ പിന്നെ ഞാനിത് പറഞ്ഞു ആരോടും പറയരുത്. നമ്മുടെ ഡോക്ടറുടെയും സൂപ്രണ്ട് സാറിന്റെയും പണി പോകുന്ന എനിക്കൊന്ന് കാണണം. അവര് കുറച്ചു നാൾ തിന്നട്ടെ എന്നുണ്ടാ. എന്താ സാർ?
ഉണ്ടെങ്ങോട്ട് പോയതാ?
ആരെ?
ഒന്നുമില്ല.
നീ നൂറ് പേര് എണ്ണി തീരുന്നതിന് മുമ്പ് ചിന്നാടൻ ബാബു സെല്ലിലുണ്ടാവും. ഹാ, ചുമ്മാ എണ്ണടോ.
ഒന്ന് രണ്ട് മൂന്ന്
ആ ആ ആ
സത്യമാണോടു? അതെ സാർ. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്.
എൺപത്തിനാല് എൺപത്തഞ്ച്.
എന്താടാ കണക്ക് തെറ്റിക്കുന്ന?
ഇത് വേറെ കണക്കാണ് സാറേ. ഈ എന്റെ കണക്ക് തെറ്റി. ഞാൻ എവിടെ നിർത്തിയത്?
നീ നിർത്തിയതല്ല എൺപത്തി അഞ്ച് മുതൽ ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
ആ എൺപത്തഞ്ച്, എൺപത്തി ആറ്,
പോടെ. ഞാൻ എവിടെ നിർത്തിയത്?
സാർ ഇരുപത്തഞ്ച്.
ആ, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
കേറി പോടോ.
തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്.
ഉം പോടാ.
ആ വന്നല്ലോ വനമാല.
ഹായ്, ഇതെവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ആ എന്താടാ
നീ സൂക്ഷിച്ചോ.
ഓ എടാ ചിന്നാടാ, വാളയാർ പരമശിവത്തിന് സെൻട്രൽ ജയിലിനുള്ളിൽ കാശെറിയേണ്ട കാര്യമില്ല നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാൻ.
ബുദ്ധിമതി, വെറും ബുദ്ധി.
നീയല്ലേ പറഞ്ഞത് എന്നെ ഇവിടെ ഇട്ട് കൊല്ലൂന്ന്? എന്നിട്ട് ഞാൻ പരോളിന് പോയി തിരിച്ചു വന്നപ്പോ നീ ആശുപത്രി പോയി കിടന്ന പിന്നെ എന്നെ ആര് കൊല്ലും? ഇവൻ എന്നെ മൂടോട്ടാക്കി അടങ്ങുള്ളൂന്ന്.
പിന്നെ മതി മതി, പോയി റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
നിന്റെ ആരാടാ ദുബായിലുള്ളത്? ഇടക്കിടക്ക് കത്ത് വരുന്നുണ്ടല്ലോ.
നമുക്കുണ്ട് സാറേ ദുബായിലൊക്കെ ഫ്രണ്ട്സുകള്.
എനിക്കുണ്ടപ്പം നിനക്കുണ്ട് ദുബായിൽ ഫ്രണ്ട്സ്.
എനിക്കാരുമില്ല.
നിന്നോട് ചോദിച്ചില്ല.
അല്ല, ചോദിച്ചാൽ തന്നെ പറയാൻ ആരുമില്ലെന്ന് പറഞ്ഞത്.
രണ്ട് കത്തോ? From Divakaran, jailer, central jail.
ആ, ഇതൊന്നും നിനക്ക് ദുബായിലൊക്കെ അയച്ച കത്തല്ലേ?
ശേ, എന്തെന്ന് എഴുതി വെച്ചേക്കണാവോ? എന്തായാലും ഒന്ന് നോക്കിയേക്കാം.
ആ
പ്രിയപ്പെട്ട എൻ്റെ ഉണ്ണിക്ക്, ഞാൻ ഗോപിയുടെ കൊരങ്ങച്ചൻ, ഏ അവ കൊച്ചച്ഛൻ, ജയിലർ ദിവാകരൻ എഴുതുന്ന സ്നേഹത്തോടെയുള്ള കുത്ത്.
ഏ
കുത്തോ?
ഈ ജയിലിലെ ശീലം വെച്ച് എഴുതിയായിരിക്കും കുത്തേ.
കുത്തും കത്തും തിരിച്ചറിയാത്ത നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റായിട്ട് D V D, T V, mobile ഇതൊക്കെ അയാളുടെ അപ്പനോടൊന്ന് നോക്കട്ടെ. ബാലുവിൻ്റെ കത്താ.
ഏ
ബാലുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി. അവൻ ട്രെയിനിങ്ങിന് ചേർന്നു.
ബെസ്റ്റ്. ആദ്യത്തെ പോസ്റ്റിങ് ഈ ജയിലിലും ആയിരിക്കണം.
അയ്യോ, അങ്ങനെയൊക്കെ സംഭവിക്കൂ?
പറയാൻ പറ്റില്ല, നിന്റെ ബെസ്റ്റ് ടൈം അല്ലേ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചേക്കാം.
ചുമ്മാ ഇരുടാ, മനുഷ്യനോട് പൈലോ പൈലോ ഒന്ന് ടെൻഷൻ അടിക്കുമ്പോൾ അവൻ്റെ ഒരു തമാശ.
എന്നാ നീ ഒരു മറുപടി എഴുത്, നിന്റെ ശിക്ഷ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാ മതിയെന്ന്.
എടാ മണ്ട, ഒരു കത്ത് ഞാൻ എഴുതിയാലും വീട്ടിൽ നിന്ന് എഴുതിയാലും കയ്യിലെത്താൻ ഒരു മാസം എടുക്കും.
ആ ഓ
ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട് കാസിമിന്റെ പണിയാ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അയച്ചോണ്ടിരിക്കണത്.
ഓ
ഏ, ഇത് ഞാൻ എഴുതിയ കത്താണല്ലോ. ചേട്ടാ, ഈ കത്ത് എങ്ങനെ ഇവിടെ വന്ന്? ഏ,
സാർ ആരെ നോക്കണത്?
ഇത് കണ്ട, ഞാനിത് ദുബായിക്ക് എഴുതിയ കത്താ. ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓശോ, ഇനി ആ പോകുന്ന വിമാനത്തിൽ നിന്നെങ്ങാനും വീണതായിരിക്കോ?
ഏ,
ആ വിമാനത്തിന് ഓട്ടയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇത് ആര് പൊട്ടിച്ചു?
അല്ല, ഈ പൈലറ്റുമാര് വെറുതെ ഇരിക്കുമ്പോ എങ്ങനെ വായിച്ചിട്ട്?
ആ, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത തെണ്ടികൾ, അന്യരുടെ കത്ത് വായിക്കുന്ന പട്ടികൾ.
ആ അല്ല, അനാവശ്യമായിട്ട് എന്തെങ്കിലും കത്തിൽ എഴുതിയിരുന്നോ?
ഏ, എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാ. D V D, T V, mobile.
ആഹാ.
ഇതിപ്പോ എന്റെ കൈ കിട്ടിയ നന്നായി, ഇല്ലെങ്കിലോ ഞാൻ ഈ സാധനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കില്ലേ. ഏതായാലും ഞാൻ ഇതൊന്നും കൂടി പോസ്റ്റ് ചെയ്യാൻ പോയാണ്.
Don't open pilot കൂടി പുറത്ത് എഴുതിക്കോ, ഇല്ലെങ്കിൽ ഇനിയും പൊട്ടിച്ച് വായിച്ചാലോ.
അതെന്തിനാ? ആ, എഴുതി പോസ്റ്റ് ചെയ്യാ.
അയ്യോ പാവം.
ഈശ്വര, ഒരു മാസം കൂടി കഴിയുമ്പോ ഈ കത്ത് തന്നെ ഞാൻ ഒന്നുകൂടി വായിക്കേണ്ടി വരുമല്ലോ.
ആ എന്താടോ വാ. ആ താൻ പോയി ദിവാരനോട് വരാൻ പറ.
സർ.
ഇരിക്കടോ.
സർ, സി ബ്ലോക്കിൽ ചിന്നാടനും പരമശിവനും തമ്മിൽ വീണ്ടും തല്ലുണ്ടായി.
അവൻ പല തവണയായി ആ ചിന്നാടന്റെ മെക്കെട്ട് കയറണം. താൻ പോയി തൂക്കിയെടുത്തോണ്ട് വാടോ ആ പരമശിവത്തെ.
നിനക്ക് എന്തിന്റെ സൂക്കേടാടാ? മറ്റുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറാൻ നിനക്ക് ഇവനോട് മാത്രം എന്താ ഇത്ര വലിയ സൂക്കേട്? ഏ, സൂപ്രണ്ടിന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനാണെങ്കിൽ സൂപ്രണ്ടിന്റെ ആളും.
സാറാരാളാ?
ഞാൻ ഒതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്?
എനിക്കും ജീവിക്കണ്ടോ?
അച്ഛന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
പ്രഷർ പെട്ടെന്നൊന്ന് കൂടി കുഴഞ്ഞു വീണു. ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ട് നേരിട്ട് പറയാൻ വന്നതാ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുപോടോ.
ചെല്ലടങ്ങട്. കേറി ചെല്ലടങ്ങട്.
തിന്നിട്ട് എല്ലിന്റെ കയറുന്നു നിനക്ക്.
മോളെ നീങ്ങ പോര്, വാ വാ.
ഇടി കൊണ്ടതിനേക്കാൾ വേദന അവളെ കണ്ടപ്പോഴായിരുന്നു. ഇനിയിപ്പോ വീട്ടുകാരറിയും, നാട്ടുകാരറിയും. അടുത്ത വണ്ടിക്ക് എൻ്റെ കുടുംബം മൊത്തം ഇവിടെ എത്തും. ഞാൻ ഈ കളിച്ച കളിയൊക്കെ.
ഡേ പരമശിവം, നിനക്കൊരു വിസിറ്റർ ഉണ്ട്, വാ.
ആ ഈശ്വര, അമ്മയായിരിക്കും.
നിങ്ങളുടെ ദുബായ് പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകത്താണെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാ മനസ്സിലായത്. താൻ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞത്? അന്ധയായ പെൺകുട്ടി തനിക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന്, അതും ക്രിസ്ത്യാനി ഷേഖിന്റെ വീട്ടില് അല്ലേ? അച്ഛനും കൊച്ചച്ഛനും അറിയാതെ ഞാനിവിടെ വന്നത് നിങ്ങളെ കണ്ട് രണ്ട് വർത്താനം പറയാനാ. പാവ അമ്മ മൂത്ത മോനെ കുറിച്ച് പറയുമ്പോ ആയിരം നാവാ. ഒരു കുടുംബം മുഴുവൻ അവിടെ നിങ്ങളെ സ്നേഹിച്ച് കൊല്ലുക. എന്നിട്ട് ഇനി അവരെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും അറിയണം, ഞാൻ അറിയിക്കും.
അറിയിച്ചോളൂ. കുട്ടി പറഞ്ഞത് ശരിയാ. ഞാൻ എല്ലാവരും പറഞ്ഞു പറ്റിക്കുക, മനഃപൂർവ്വ. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ജയിലിൽ കിടക്കണമെന്നോ? സത്യം പറഞ്ഞ അവരുടെയൊക്കെ സന്തോഷം നശിപ്പിക്കണമായിരുന്നു ഞാൻ. വിശ്വസിക്കാം, എനിക്ക് വിശ്വസിക്കാം. ഈ കൈകൊണ്ട് ഞാൻ ആരും കൊന്നിട്ടില്ല. പക്ഷെ കൊലപാതകി എന്ന പേരില് ഞാൻ ഈ ജയിലിൽ കിടക്കുന്ന എൻ്റെ കൂലിയാ മാസം മാസം എൻ്റെ വീട്ടിലെത്തണത്. അതുകൊണ്ട് അവരൊക്കെ അവിടെ. ജീവിതത്തിൽ ഈ നിമിഷം വരെ എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. താനിപ്പോ പറഞ്ഞില്ലേ എല്ലാരെയും ഞാൻ ചതിച്ചെന്ന്? പരോളിനിറങ്ങി എനിക്ക് വേണമെങ്കിൽ തന്നെ കല്യാണം കഴിക്കായിരുന്നു. അതിനുശേഷമാണ് താൻ എന്നെ ഇവിടെ വെച്ച് കാണുന്നെങ്കിലോ? ഞാനൊരു ക്രൂരനും കൊലപാതകമായിട്ട് തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയാം, എല്ലാം പറയാം, എല്ലാവരോടും പറയാം. ഒരു കള്ളക്കഥയുണ്ടാക്കി തന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് തന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ല, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ.
ആ എടാ, എന്നെ നിന്റെ ഒപ്പം ഇറക്കി വിട്ടാ മതി ഇവിടുത്തെ ഏമാനോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, കേട്ടില്ല. ദേ ചവിട്ടി പുറത്താക്കി. ആരെ നീ നോക്കണത്?
നമ്മുടെ ആൾക്കാരും കണ്ടില്ല.
ആ, അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും. നീ വിഷമിക്കണ്ട, അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
എൻ്റെ ഈശ്വര, അമ്മയെന്ന് പറഞ്ഞാണല്ലേ.
അനിയ, ആ കണ്ണാടി ഒന്ന് തിരിച്ചേ.
ചുമ്മാ ഇരുടാ. ഷൂവോ?
ഷൂ അല്ല, ചെരുപ്പ്. അങ്ങോട്ട് നോക്കിയേ.
പൊറിഞ്ചു, അവളെ കണ്ടിട്ട് എന്ത് തോന്നണു?
എന്തെങ്കിലും തോന്നിയാ തന്നെ എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ലല്ലോ. നീ കെട്ടാൻ പോണ പെണ്ണല്ലേ, അവൾ എനിക്കെന്റെ അമ്മയെ പോലെയാ.
പോടാ.
ഏ
അതല്ല, അവളെന്റെ അമ്മയോടെല്ലാം സത്യം പറഞ്ഞു കാണുമെന്ന്.
ഏയ്, ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ പറഞ്ഞ പോലെ ഉണ്ട്.
ഏ ശ്ശോ.
ലോഡ് കൂടിയോന്നൊരു സംശയം.
മോനെ ഉണ്ണി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജയിലിൽ കിടന്ന കാര്യം വിശ്വസിക്കാൻ പറ്റില്ല.
അമ്മേ.
ഉണ്ണി,
ഏയ്
ഇനി നിന്നെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് വിടില്ല.
അയ്യോ, ഇനി ദുബായിക്ക് തിരിച്ചു പോകണ്ടമ്മേ, ശിക്ഷ കഴിഞ്ഞില്ലേ?
ശിക്ഷയോ?
അല്ല, ഈ അറബിയുടെ കൂടെ പണിയെടുക്കാന്ന് പറഞ്ഞാ അതിലും വലിയ ശിക്ഷയുണ്ടോ അമ്മേ?
ആ,
ഇവന് മനസ്സിലായില്ലേ പൊറിഞ്ചു?
അന്ന് വന്നപ്പോ വേറെന്തോ പേരാണല്ലോ പറഞ്ഞത്.
അതെ ബിജു. ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവില് വഴങ്ങില്ല, അതുകൊണ്ട് അവർ പൊറിഞ്ഞു പൊറിഞ്ഞു എന്നാ വിളിക്കണതേ. ഉദാഹരണത്തിന് സോഡേനെ അമ്മ സോഡാന്നല്ലേ പറയണത്, എനിക്ക് സോഡാന്ന് പറയാ അറിയാൻ പാടില്ല, ഞാൻ ഷോടാന്നാ പറയണ.
ആ,
അതായത്
ആ
മക്കളിരിക്കെ, അമ്മ ചായ കൊണ്ടുവരാം.
അമ്മേ, അപ്പുറത്തെ വീട്ടിലാ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു.
ഏ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പറയും പറയും.
അമ്മേ, ഞാൻ എൻ്റെ
നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു.
ഏ
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
I
Hello
Hello hello.
Flight യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ?
ജയില്.
ആ അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ. ഏ പണ്ടാരടങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ച്.
അച്ഛനെ കണ്ടില്ലല്ലോ.
അതിനിത് പള്ളിയല്ലല്ലോ.
ആ, കുട്ടിയുടെ അച്ഛൻ.
അച്ഛൻ വൈദ്യരെ കാണാൻ പോയിരിക്കാ.
ഓ,
ആ, കുഴമ്പ് വാങ്ങാൻ പോയതായിരിക്കും. നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ? ആ, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്.
ഒരു മിനിറ്റേ, ഒന്നിങ്ങോട്ട് വരൂ.
എന്താണ് സീക്രട്ടാണാ? കണ്ടാ?
അതെടുത്തേ.
ആ.
പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുത്.
അമ്മേ, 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 ഇന്നാ കറിയാച്ചൻ.
എന്താടി
ആ എന്താടി ഏട്ടനെ കണ്ടിട്ട് പഴയ പോലത്തെ ഒരു സന്തോഷമില്ലാത്ത? ഏ
ഏയ് ഒന്നുമില്ല
എന്തിനാ മോളെ നിന്റെ മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താ പ്രശ്നം?
ഏട്ടാ. കറിയാച്ചൻ ഇന്ന് കോളേജിൽ വന്നിരുന്നു. കാശിന്റെ കാര്യം പറഞ്ഞു കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു.
അമ്മേ, അമ്മേ,
എന്താ മോനെ?
ആ കറിയാച്ചൻ ഈ മാസത്തെ കാശ് കൊടുത്തില്ലേ?
ആറേഴ് മാസമായിട്ട് നീ കാശ് അയച്ചില്ലല്ലോ മോനെ.
അപ്പൊ നമ്മുടെ കാശ് എവിടെ ബ്ലോക്ക് ആയിണ്ടല്ലോടാ. എന്തായാലും ആ കറിയാച്ചൻ എനിക്കൊന്ന് കാണണം.